ഈ കോടതിയിൽ ജാമ്യം നിൽക്കുക, ലോണിന് ജാമ്യം നിൽക്കുക എന്ന് പറയുന്നത് സ്വയം നിങ്ങളെ കൊല്ലുവാൻ വിട്ടുകൊടുക്കുകയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഔട്ട് ഓഫ് കോർട്ട് ചർച്ച ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. സാർ, എൻ്റെ പേര് വിജിത, ഞാനൊരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത കൂട്ടുകാരന് വേണ്ടി ഒരു ചിട്ടിക്ക് ജാമ്യം നിന്നു, പക്ഷേ പണം അടയ്ക്കാതെ നാടുവിട്ടിരിക്കുകയാണ്. എൻ്റെ ശമ്പളത്തിൽ നിന്നാണ് ഇപ്പോൾ പണം പോകുന്നത്. എനിക്ക് അയാൾക്കെതിരെ കോടതിയിൽ പോയാൽ ഗുണം കിട്ടുമോ എന്നുള്ളതാണ് ഒരു പെൺകുട്ടിയുടെ ചോദ്യം. തൻ്റെ കൂട്ടുകാരന് വേണ്ടി, വിശ്വാസമുള്ള കൂട്ടുകാരന് വേണ്ടി ഏതോ ലോൺ ഒരു ചിട്ടിക്ക് ജാമ്യം നിന്നു, പണം അയാൾ വാങ്ങിച്ചു, അയാൾ തിരിച്ചടവ് മുടക്കിയിട്ട് അയാൾ മുങ്ങിയിരിക്കുന്നു. പക്ഷേ പകരം ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നാണ് പണം പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ജാമ്യ സംബന്ധമായ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരാളുടെ ഇഷ്ടത്തിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ ഒരാളെ നിങ്ങൾ സഹായിക്കുകയാണ്, നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് സഹായിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു കെ എസ് എഫ് ഇയുടെ ചിട്ടിയാകാം, അല്ലെ മറ്റെന്തെങ്കിലും ഒരു ചിട്ടിയാകാം, ലോണാകാം. ഇതൊന്നുമല്ലെങ്കിൽ ഒരു കേസിൽപ്പെട്ടു, നമ്മുടെ അടുത്ത് വിളിച്ച് പറയുകയാണ് ഒന്ന് ജാമ്യം നിൽക്കണം, നിങ്ങളുടെ പറ്റിയിട്ടിയായിട്ടൊന്ന് വരണമെന്ന് പറയുന്നു. നമ്മൾ ടാക്സ് റെസീറ്റ് അടക്കം ചെല്ലുന്നു, അയാൾക്ക് ജാമ്യം നിൽക്കുന്നു. ചിലപ്പോൾ വലിയ ക്രിമിനൽ ഒഫൻസ് ആവാം, ഒരു പോക്സോയോ അല്ലെങ്കിൽ റേപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒഫൻസ് ആകാം. ഈ ജാമ്യം കിട്ടിയാൽ വളരെ പതുക്കെ മുങ്ങുകയാണ്. സെക്ഷൻ ഫോർട്ടി ഫോർ വൺ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് വലിയ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് അവർ നൽകുന്നത്. കോടതി അങ്ങനെ നിങ്ങളെ ഒന്ന് ജാമ്യത്തിന് നിങ്ങൾ നിർത്തുമ്പോൾ നിങ്ങളുടെ തലയിലേക്ക് ഒരു വലിയ ഉത്തരവാദിത്തം കൊണ്ട് വെക്കുകയാണ്. കാരണം അയാൾ ഏതെങ്കിലും രീതിയിൽ കോടതിയിൽ ഹാജരായിട്ടില്ല, പറഞ്ഞ ദിവസം ഹാജരായില്ലെങ്കിൽ പിന്നെ ഉത്തരവാദിത്തം പറയേണ്ട ജോലി നിങ്ങൾക്കാണ്. ചിലപ്പോൾ ബോണ്ടായിട്ട് കെട്ടിവെച്ചിരിക്കുന്ന പണം നിങ്ങളുടേത് പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തുവകകൾ കണ്ടു കെട്ടേണ്ടി വരും അയാളെ കിട്ടിയില്ലെങ്കിൽ. സ്വാഭാവികമായും ഈ ജാമ്യ കേസുകൾ രക്ഷപ്പെടാൻ വേറെ വഴിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഒരു പരാതി പറയാം. ചിലപ്പോൾ ജാമ്യക്കാരനെ മാറ്റുവാനായിട്ട് കോടതി നിയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ലോണിൻ്റെ കാര്യത്തിൽ വിജിത എന്ന കുട്ടി പറഞ്ഞതുപോലെയല്ല അവിടുത്തെ അവസ്ഥ. നിങ്ങളുടെ ഒരു ആസ്തി കണ്ടുകൊണ്ടാണ് ആ പെർട്ടിക്കുലർ പ്രസ്ഥാനം ഈ അയാൾക്ക് ആ ചിട്ടി കൊടുത്തത്. എന്ന് വെച്ചാൽ ഇയാൾ പണമടച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ശമ്പളമുണ്ടെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്, ഫലഭൂഷ്ടമായ നിങ്ങളുടെ എണ്ണപ്പാടം കണ്ടുകൊണ്ട് തന്നെയാണ് അവരാ കൃഷി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വിജിതയുടെ കൂട്ടുകാരൻ വിജിതയുടെ വിജിതയെ ജാമ്യം നിർത്തിക്കൊണ്ട് പണമെടുത്തു, പണമടയ്ക്കാതെ മുങ്ങി. സ്വാഭാവികമായും ഇനി അയാൾ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പണം അടച്ചു തീർക്കേണ്ട ചുമതല വിജിതയ്ക്ക് തന്നെയാണ്. നിയമപരമായിട്ട് തൽക്കാലം മറ്റു വഴികളൊന്നുമില്ല. കാരണം ബാങ്കിന് ആ കാശ് തിരിച്ചു പിടിക്കുവാൻ ആകെയുള്ള വഴി നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല, കോടതിയിൽ പോയിട്ട് കാര്യമുണ്ടോ എന്ന് നേരത്തെ ആലോചിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഇത്തരത്തിൽ ഒരാൾക്ക് ജാമ്യം നിൽക്കുവാൻ സമ്മതിക്കുമ്പോൾ തന്നെ ഇംപ്ലൈഡ്ലി നിങ്ങൾ അനുവാദം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇയാൾ അ- അടച്ചില്ലെങ്കിൽ ഈ ലോൺ ഞാൻ തന്നെ അടച്ചു കൊള്ളാമെന്ന് നിങ്ങൾ ഇംപ്ലൈഡ്ലി സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കേസുകളിൽ നിങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത അവനെയാണ് തല്ലേണ്ടത്. പക്ഷെ അവനെ തല്ലാൻ സ്ഥലത്തുണ്ടാവില്ലല്ലോ. വലിയ വലിയ തട്ടിപ്പുകാരൊക്കെ ഇങ്ങനെയാണ്. ഇവർ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ ബന്ധമാണ്, അല്ലെങ്കിൽ ഇത് സുഹൃത്തുക്കൾ മാത്രമല്ല, ബന്ധുക്കൾ, സ്വന്തം അനിയൻ്റെ ചേട്ടൻ നിന്നിട്ടുണ്ട്, സ്വന്തം പെങ്ങൾ ആങ്ങളയ്ക്ക് നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകളുണ്ട്. ഇത്തരം കേസുകളിലൊക്കെ ഈ ആ, ആൾക്കാർ ജാമ്യം നിന്നിട്ട് പണമെടുത്തിട്ട് മറ്റേയാൾക്ക് ര- രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. തട്ടിപ്പിനായിട്ട് പോകാം, ചിലപ്പോൾ തിരിച്ചടയ്ക്കുവാൻ പ്രശ്നമായിട്ട് ആത്മഹത്യ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. എൻ്റെ ഒരു ബ്രദറിലോ ഇത്തരത്തിൽ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയതാണ്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്നുള്ള പണം ഒരുപാട് നാളുകൾ പോയത് അയാളുടെ പേരിലേക്കാണ്. കാരണം മറ്റേയാൾ ആത്മഹത്യ ചെയ്തു പോയി. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരാൾക്ക് ലോൺ അല്ലെങ്കിൽ ഒരാൾക്ക് ജാമ്യം നിൽക്കുമ്പോൾ നിൽക്കണ്ട എന്ന് പറയാനുള്ള ഒരു മനസ്സെനിക്കില്ല. കാരണം നമ്മുടെ ഒരു വിശ്വാസമാണത്, അയാൾ അത് തിരിച്ചടയ്ക്കുമെന്ന്. പക്ഷേ ഇത് നിങ്ങൾ രണ്ടു വട്ടം ചിന്തിക്കുക. നിങ്ങൾ ഒരാൾക്ക് ലോൺ ലോണിന് ജാമ്യം നിൽക്കുമ്പോൾ അ- അയാൾ നിങ്ങളെ ചതിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അയാൾ മരിക്കാം, അതല്ലെങ്കിൽ അയാൾ മുങ്ങാം. എങ്ങനെയായാലും അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ഇനി നിങ്ങൾ ജാമ്യം നിൽക്കുന്നത് ഒരു ഒരു ക്രിമിനൽ കുറ്റവാളിക്ക് വേണ്ടിയാണെങ്കിൽ അയാൾ കോടതിയിൽ ഹാജരായില്ലെങ്കിൽ, അയാൾ ജാമ്യത്തിൻ്റെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് മുങ്ങിക്കളഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആരാണോ ജാമ്യം നിൽക്കുന്നത് അയാൾക്കാവും അതിൻ്റെ ഉത്തരവാദിത്തം. ചിലപ്പോൾ നിങ്ങളുടെ പണം പോകാം, ആ, മറ്റ് ഇതൊക്കെ ഉണ്ടാവും. പിന്നീട് ഇത്തരം കേസിൽ, ആ ഒരു കേസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ ധരിപ്പിക്കാം, ഇത് ഏ, പിന്നെ എ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയാണെന്നൊക്കെ ധരിപ്പിക്കാം. കോടതി ചിലപ്പോൾ നിങ്ങളെ വെ- വെറുതെ വിട്ടുകൊണ്ട് പുതിയൊരു ജാമ്യക്കാരനെ വെച്ചേക്കാം. പക്ഷേ ലോണിൻ്റെ കേസിൽ തൽക്കാലം വേറെ വഴിയൊന്നുമില്ല. എന്തായാലും കൂട്ടുകാരനെ വിശ്വസിച്ചല്ലേ, കൂട്ടുകാരന് വേണ്ടി ഇപ്പോൾ പണം അടയ്ക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. വേറെ തൽക്കാലം ഇതിന് നിയമോപദേശം തരാൻ എൻ്റെ കയ്യിൽ ഇല്ല.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.